ആഴ്ച
പത്തര ആകുമ്പോൾ ഇറങ്ങണം. പത്ത് അമ്പത് പതിനൊന്ന് മണി.
ഡ്രസ്സ് ഇടുന്നു, ഡ്രസ്സ് ഇടുന്നു.
ഏ
Hi dears, welcome back to our family. തുറന്നിട്ടേക്കുന്നു. കൊച്ചുകുട്ടീന് food കൊടുക്കുകയാണ് കേട്ടോ. ഹാപ്പി ഗോകുവിൻ്റെ ബർത്ത്ഡേ ഇന്ന്. മേ ബി ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ചേച്ചി നാട്ടിൽ പോവുക. ചേച്ചീനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷാർജയിൽ പോകാൻ പോവുക. പിന്നെ ദുബായിലൊന്ന് പോകേണ്ട കാര്യമുണ്ട്. കറക്റ്റ് സമയത്ത് ഫുഡൊന്നും കഴിക്കത്തില്ല. അങ്ങനെ ചെറുക്കന് വയ്യ. ചെറുക്കൻ മീൻസ് ഗോകുവിന്. എന്നാലും ഫുഡ് വേണ്ട വേണ്ട പറയാം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ട്രാവലിംഗ് തന്നെ. Sharjah to Dubai, Ajman Sharjah, Sharjah to Dubai. പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് കാണാം.
നീ എവിടെ?
ഈ വണ്ടിക്ക് ഡിക്കി സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടി പാക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെ വൺ മന്ത് വൺ മന്ത് അല്ല ചേച്ചി, ട്വൻറ്റി ഫോർ ഡേയ്സ് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബട്ട് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ട് പെട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയിട്ട് ദേ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോകുമായിരുന്നു കേട്ടോ ചെയ്തത്. Because അവിടെ വണ്ടി അധികം നേരം നിർത്തിയിടാൻ പറ്റൂലായിരുന്നു, അതുകൊണ്ടിട്ട്. അങ്ങനെ ബാക്ക് ടു അയ്യോ, നമ്മൾ വീട്ടിൽ വന്നിട്ട് കുറേ ആയി കേട്ടോ. ഞാൻ ഇപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. ചേച്ചി വീട്ടിലെത്തി. ഇപ്പം നമ്മൾ താഴത്തെ കടയിലോട്ട് പോകാൻ പോവാണ്. പിള്ളേരുടെ ഡയപ്പർ ഞാൻ ഡയപ്പർ മേടിക്കും. കറക്റ്റ് നാട്ടിൻപുറം അല്ലേ?
ഉം.
നമ്മുടെ താങ്കിമുക്ക് താങ്കിമുക്ക് എനിക്ക് ഇതിലും ഡെവലപ്ഡ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കടയുണ്ടടി, തുണിക്കടയാ.
ഉം.
തുണിക്കടയാന്ന് തോന്നടാ.
ഉം. പാകിസ്ഥാനികൾ.
ഈ കുട്ടി കുട്ടി കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഹലോ, അപ്പം നമ്മൾ ഡയപ്പറൊക്കെ മേടിച്ച് തിരിച്ച് വന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോണത്. ആക്ച്വലി കണ്ടു കഴിഞ്ഞാൽ ഒരു ബംഗാളി ഏരിയ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. സീരിയൽ വെച്ചേക്കുന്ന സൗണ്ട്.
എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഇപ്പം രാത്രി എത്ര മണി? പതിനൊന്ന് മണി കഴിഞ്ഞു. പന്ത്രണ്ട് പന്ത്രണ്ട് മണി, ഛേ പത്ത് മണി കഴിഞ്ഞ് പതിനൊന്ന് മണി. ഞാനൊരു കുഞ്ഞ് കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഗോകുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി, അതായത് ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഞാൻ ഗിഫ്റ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് കേക്ക് കൊടുത്തില്ല. അപ്പം കേക്കും കൂടെ മുറിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ഇതാ ഇതാണ് കേട്ടോ, ഡേവിഡ് ഓഫ് ഒറിജിനലാണേ, നല്ല മണമാണ്, കൂൾ വാട്ടർ. ഇതിൻ്റെ സംഭവം എനിക്ക് പെർഫ്യൂമിൻ്റെ ഒന്നും ബ്രാൻഡൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഞാനൊരു എന്ത് വിശേഷം വന്നാലും ഞാൻ ആദ്യമേ ഓർക്കുന്ന ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊടുക്കണം ജെൻസിന്. ലേഡീസിനാകുമ്പോൾ നമുക്ക് ഒത്തിരി ഗിഫ്റ്റ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ജെൻസിന് എന്തെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചാൽ പോലും ഞാൻ ആദ്യം ചിന്തിക്കുന്നത് പെർഫ്യൂമാണ്. ജെൻസിനെന്നല്ല, നമ്മുടെ ഫസ്റ്റ് ഞാൻ എൻ്റെ ചാനലിൽ ഗീവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാല് നാല് ഗീവ് അവേയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഛേ നാല് ഗീവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഫസ്റ്റ് ഗീവ് അവേയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് പെർഫ്യൂമും അതുപോലെ തന്നെ ഒരു സാരിയുമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ അത് എന്തോ ആ ഒരു സ്മെല്ല് വരുമ്പോൾ എനിക്ക്, നമ്മളൊരു പെർഫ്യൂം ഗിഫ്റ്റ് ചെയ്യുന്നു, അവർ ആ പെർഫ്യൂം യൂസ് ചെയ്യുമ്പോൾ അവർക്കെപ്പോഴും നമ്മൾ ഓർമ്മ വരും. മേ ബി ആ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുമ്പോൾ ഇത് തീർന്നു പോയാൽ തന്നെ ഈ സെയിം ബ്രാൻഡ് എടുക്കുമ്പോൾ ആ നമ്മൾ ഓർമ്മ വരുമല്ലോ. അപ്പോൾ എനിക്ക് കൂടുതലും ഗിഫ്റ്റ് ഓപ്ഷൻ വരുമ്പം ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് പെർഫ്യൂമാണ് കേട്ടോ. ഇപ്പം എന്നല്ല, പണ്ടേ ഉള്ള ശീലമാണത്. കാശിക്കുട്ടൻ ഉറങ്ങി, ശിവ അമ്മയുടെ കയ്യിലിരിക്കുന്നു, ശിവ ഉറങ്ങിയില്ല. അപ്പം പെർഫ്യൂം പെർഫ്യൂം എന്ന് പറയുമ്പോൾ എന്തോ ഒരു എനിക്ക് ഭയങ്കര മെമ്മറീസൊക്കെയാണ്. പെർഫ്യൂമിൻ്റെ ചില ചില സ്മെല്ലൊക്കെ ഓർക്കുമ്പം പല പല കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. പല പല കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർ ഓർമ്മ വരും. എനിക്ക് വിക്ടോറിയ സീക്രട്ട് അതുപോലെ തന്നെ ഭയങ്കര സീക്രട്ട് ഉള്ളൊരു പെർഫ്യൂമാണ്. ഓരോ മെമ്മറീസ്. അതുപോലെ പെർഫ്യൂം എന്ന് പറയുമ്പോൾ അതിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. ഇപ്പം ഇത് നമ്മൾ തീർന്നു പോയാൽ തന്നെ ഇനിയൊരു സമയത്ത് ഈ പെർഫ്യൂം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഓർമ്മ വരും, ആ സ്മെല്ല് വരുമ്പോൾ നമ്മുടെ കാര്യം ഓർമ്മ വരും. സോ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പെർഫ്യൂമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് പറഞ്ഞത്. ഈ അണിഞ്ഞൊരുങ്ങുന്നത് പ്രത്യേകിച്ചൊന്നുമല്ല, എനിക്കൊരു ഷോർട്സ് എടുക്കണം, സ്റ്റോറി ഇടണം, പ്രഹസനം, that's it, അത്രേ ഉള്ളൂ. അണിഞ്ഞൊരുങ്ങലൊന്നുമില്ല. സോ അതിനു വേണ്ടി ഒന്ന് ഒരുങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. കാശി നല്ല ഉറക്കം, ഞാൻ കാണിച്ചു തരാം.
കാശ് ഉറക്കമായി. ഞാൻ നല്ല ഒരു ബീ ഹൈവിൻ്റെ ഹണിക്കൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഗൂഗിൾ അറിഞ്ഞില്ല മേടിച്ചു വെച്ചത്. വൈകുന്നേരം അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ചേട്ടൻ രാത്രിയായപ്പോൾ കൊണ്ടു തന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇതിനിടയ്ക്ക് ഗോകു ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജ് തുറക്കുമെന്ന് വിചാരിച്ചു, തുറന്നില്ല. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോകാൻ വരാൻ പറഞ്ഞു. അങ്ങനെ വരുന്നുണ്ട് ആശ. ഒരു സ്റ്റോറി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരുങ്ങുന്നത്. പിന്നെ ഒരു ചായ കുടിക്കാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ കൊണ്ടുപോയാൽ പോയി ചായ കുടിക്കണം. എൻ്റെ സാലറി കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് സാലറി ഇട്ടെടുക്കണം. വിസയ്ക്കകത്ത് സാലറി കൊടുത്തിരിക്കുന്നത് എയ്റ്റ് തൗസൻഡ് ദിർഹംസ് ആണ്. ഇത്രയൊന്നും ഇല്ല, ബട്ട് നമുക്ക് കൊടുക്കുമ്പോൾ കൊടുക്കാമല്ലോ. ഭാവിയിൽ എനിക്ക് ആവശ്യം വരും അതാ. പക്ഷേ പണിയാ, എല്ലാ മാസവും ആ ഒരു എയ്റ്റ് തൗസൻഡ് ഇട്ടെടുക്കണം. എല്ലാവർക്കും അത് ബാധകമല്ല കേട്ടോ. കമ്പനി വിസ ആയതുകൊണ്ടാണ്, ലേബർ വിസ ആയിട്ടാണ് അടിച്ചത്, അതുകൊണ്ട് പറ്റിയതാ.
വീഡിയോയിലാണോ?
ആ
ഏത് ഹോസ്പിറ്റലിലാണെന്ന് അരുൺ ചോദിച്ചു.
ആര് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയി.
പിന്നെ എവിടെയാണെന്നാ ചോദിച്ചത്?
ഇപ്പം റൂമിൽ അബുദാബിയിലാണ്.
ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. ഏ.
ലൊക്കേഷൻ ഞാൻ ചോദിച്ചിട്ടുണ്ടോ, കിടന്നോ എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാമൻ ആശുപത്രിയിലാണ്. ആശുപത്രി മീൻസ് ഒരു കിഡ്നി സ്റ്റോണിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ, അറിഞ്ഞാൽ ഞാൻ നേരത്തെ പോകുമായിരുന്നു. ഇന്ന് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, വയ്യ സുഖമില്ല ഹോസ്പിറ്റലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോകണോ, നാളെ സൺഡേ അല്ലേ, അപ്പം നാളെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് നാട്ടിലാണെങ്കിൽ വിഷയമില്ല, എല്ലാവരും ഉണ്ട്, കുടുംബക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ വിഷയമൊന്നുമില്ല, ജോലി സ്ഥലത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. ബട്ട് എനിക്ക് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് അണ്ണൻ്റെ അടുത്ത്. എന്നുവെച്ചാൽ ചെറുതിലെ തൊട്ടിട്ട് ഇവർ കുറേ പേരുണ്ട്. അമ്മയുടെ അമ്മയുടെ കുഞ്ഞമ്മയുടെ മോനാണേ. അവർ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് പേരുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് ഈ അണ്ണൻ്റെ അടുത്താണ്, ഇപ്പം അബുദാബിയിലുള്ളത്. വേറെ ആരോടും ഞാൻ അങ്ങനെ കമ്പനിയോ അങ്ങനെ സംസാരം എടുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നോട് ഭയങ്കര എന്തോ എനിക്ക് എനിക്കൊരു ബ്രദർലി ഫീലിങ്സ് ആണ്. സോ പോകണം. മെസ്സേജ് അയച്ചു, അണ്ണൻ കണ്ടിട്ടില്ല, എവിടെയാണെന്ന് അറിയാൻ വയ്യ, കോണ്ടാക്ട് നമ്പർ ഇല്ല, വാട്സപ്പ് നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എനിക്കാണ് ആകെ മെസ്സേജ് ഇട്ടത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അമ്മയുടെ കയ്യിൽ നമ്പറില്ല.
ആ പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാ, ഞാൻ വീഡിയോ എടുക്കൂല. പിന്നെ അബുദാബി പോകണ വേണ്ടിയിട്ട് സ്ഥലം കാണിച്ചു തരാം കേട്ടോ പോവുകയാണെങ്കിൽ. അപ്പം ശരി, ഗോകു വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ വീഡിയോ ആയിട്ട് കാണത്തില്ല. ഞാൻ ഷോർട്സ് എടുക്കുന്നതിൻ്റെ സൈഡിൽ കട്ട് ചെയ്ത് ആഡ് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കൊരു സപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു ഭയങ്കര ഹരമൊക്കെ തോന്നും. എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഒരു എനിക്ക് വീഡിയോയ്ക്ക് കുറഞ്ഞൊരു തൗസൻഡ് വ്യൂസ് വരും. ഈ തൗസൻഡ് ഈ ആയിരം പേരും എന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കണമെന്നൊന്നുമില്ല. ആ ഇവളെന്ത് കാട്ടിക്കൂട്ടുന്നു, ഇവൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ, അല്ലെ ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ട് കാണുന്നവരുണ്ട്. I know that. അങ്ങനെയല്ല, ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അതെനിക്കറിയാം. എന്നെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. ഈ ആയിരത്തിലൊരു തേർട്ടി തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, എന്താണ് ഏതാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ക്യൂരിയോസിറ്റി ഉള്ള കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ, കാണാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഗോകുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ടു ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും. Because ഞാൻ നേരത്തെ എടുത്ത് വെച്ച മൂന്ന് വീഡിയോസ് പെൻഡിങ്ങിലാണ്. അല്ല വേണ്ട, നാളെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം.
ചെയ്തില്ലേ? എന്ത് കേക്ക് കട്ട് ചെയ്യാ?
കൈ കൊണ്ട് നുള്ളാം.
വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിന്റെ? വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
കേക്ക് കട്ട് ചെയ്യാമോ?
ബാബുണ്ണ കൈക്കട്ടിയല്ലേ, വാ
കേക്ക് കട്ട് ചെയ്യാം. എന്താ ശരി, എന്നാ
ഈ കത്തി മേടിയില്ലേ, എനിക്ക് മുറിച്ച് അവന് വെച്ചു കൊടുത്താൽ മതി.
താത്താ വാ ഇതാ.
പപ്പ.